إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. വിശുദ്ധ റമളാനിൻ്റെ ഏറ്റവും പുണ്യ രാപ്പകലുകൾക്ക് നാം സാക്ഷികളാവുകയാണ്. കഴിഞ്ഞുപോയ രാപ്പകലുകളേക്കാൾ സൽക്കർമ്മങ്ങളിൽ നിരതമാകേണ്ട സുദിനങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ മൻ ഹുരിമ ഖൈറുഹ ഫഖദ് ഹുരിം. ഈ പുണ്യ രാപ്പകലുകളിൽ ഒരു രാവുണ്ട്, 1000 മാസത്തേക്കാൾ പുണ്യമാണ് ആ രാവ്. മൻ ഹുരിമ ഖൈറുഹ ഫഖദ് ഹുരിം. അതിലൂടെ ലഭിക്കേണ്ട ഏതൊക്കെ ഖൈറുകൾ, നേട്ടങ്ങളുണ്ടോ അതാർക്ക് മുടക്കപ്പെടുന്നുവോ അവൻ അള്ളാഹുവിൽ നിന്നുള്ള എല്ലാ ഖൈറും മുടക്കപ്പെട്ടവനായി മാറി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിലുള്ള രാപ്പകലുകളെക്കുറിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ശ്രദ്ധയോടെ ഉപയോഗപ്പെടുത്തണം. ഇതെൻ്റെ അവസാനത്തെ റമളാൻ ആകുമോ എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ടാവണം സത്യവിശ്വാസികൾ ഇനിയുള്ള സമയം സൽക്കർമ്മങ്ങളിൽ നിരതമാകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചുരുങ്ങിയ വാക്കുകളിൽ ഉപദേശിക്കാൻ ആവശ്യപ്പെട്ട സ്വഹാബിക്ക് റസൂലുള്ള നൽകിയ ഉപദേശമായിരുന്നു ഫസ്വല്ലി സ്വലാത്ത മുവദ്ദിഇൻ, നീ നമസ്കരിക്കാൻ നിന്നാൽ ഇതെൻ്റെ ഒടുവിലത്തെ നമസ്കാരമാണ് എന്ന പോലെ ആ കർമ്മം നിർവഹിക്കുക എന്നത്. വിശുദ്ധ റമളാനിനെക്കുറിച്ചും ഇങ്ങനെ ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ നമ്മുടെ മാർഗദർശി. റസൂലുള്ള ഈ രാപ്പകലുകളെ, പ്രത്യേകിച്ചും അവസാനത്തെ 10 എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന് ഹദീസുകളിൽ കാണും. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിർ മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. റമളാനിലെ മറ്റു ദിവസങ്ങളിലില്ലാത്ത അധ്വാനം സൽക്കർമ്മങ്ങളിൽ ഈ അവസാനത്തെ 10-ൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തത്. അഹിയാ ലൈലഹു വ ഐഖല അഹ്ലഹു വശദ്ദ മിഅ്സറഹു, തൻ്റെ രാവുകളെ ഈ ദിവസങ്ങളിൽ ജീവിപ്പിക്കുകയും അതിനായി കുടുംബത്തെ ഉണർത്തുകയും ഒന്ന് പ്രത്യേകം ഒരുങ്ങുകയും ചെയ്തിരുന്നു എന്നും ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഇങ്ങനെ അത്യധ്വാനം ചെയ്തത് എന്തിന് എന്ന് നാം ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം ഒന്ന്, അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, ഞാൻ അള്ളാഹുവിന് നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. മറ്റൊന്ന്, മൻഖാന യുരീദു ഹർസൽ ആഖിറ നസിദ് ലഹു ഫി ഹർസിഹി, ആരാണ് പരലോക വിഭവം ആഗ്രഹിക്കുന്നത്, അതിനായി പ്രവർത്തിക്കുന്നത്, നസിദ് ലഹു ഫി ഹർസിഹി, അവൻ്റെ ആ കൃഷിയിൽ നാം വർധനവ് നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരലോക വിജയത്തിനാവശ്യമായ വിഭവങ്ങൾ ഒരുക്കുന്നതിലൂടെ ജീവിത വിശുദ്ധി നേടി റബ്ബ് തൃപ്തിപ്പെടുന്ന ഒരു അടിമയാകാൻ പരിശ്രമിക്കലാണ് ഈ നാളുകളിൽ നമ്മുടെ ബാധ്യത എന്നോർക്കുക. ലോകാടിസ്ഥാനത്തിലും പ്രാദേശിക തലങ്ങളിലുമെല്ലാം മുസ്ലിം സമൂഹം വളരെ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്കറിയാം. പരിഹാരം ഒന്നു മാത്രമാണ്, ദീനിലേക്ക് മുസ്ലിമീങ്ങൾ മടങ്ങുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇദാ തബായഅതും ബിൽ ഐന വഅഖദ്തും അദ്നാബൽ ബഖർ വറളീതും ബിസ്സർ വതറക്തുമുൽ ജിഹാദ് സല്ലത്തല്ലാഹു അലൈക്കും ദുല്ലൻ ലാ യൻസിഉഹു ഹത്താ തർജിഉ ഇലാ ദീനിക്കും. പലിശ കലർന്ന കച്ചവട ഇടപാടുകൾ നിങ്ങൾ നടത്തുകയും പശുവിൻ്റെ വാല് പിടിച്ച് അതിൻ്റെ പിന്നാലെ കൃഷിയോടും അതിൽ നിന്നുള്ള വരുമാന മാർഗത്തോടും തൃപ്തിപ്പെട്ട് നിങ്ങൾ കഴിയുകയും നിങ്ങൾ ജിഹാദ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ത്യാഗപൂർണമായ ജീവിതം നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്താൽ സല്ലത്തല്ലാഹു അലൈക്കും ദുല്ല, അള്ളാഹു നിങ്ങളുടെ മേൽ നിന്ദ്യത അടിച്ചേൽപ്പിക്കും. ലാ യൻസിഉഹു, ആ നിന്ദ്യത വന്നാൽ അത് അള്ളാഹു നിങ്ങളിൽ നിന്ന് ഊരിയെടുക്കുന്നതല്ല. ഹത്താ തർജിഉ ഇലാ ദീനിക്കും, അവൻ നിങ്ങൾക്ക് തന്ന ദീനിലേക്ക് നിങ്ങൾ തിരിച്ചു പോകാതെ എന്നതാണ്. അതുകൊണ്ട് ദീനിലേക്ക് പൂർണ്ണമായി മടങ്ങലാണ് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പരിഹാരമെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നമ്മുടെ മുമ്പിലുള്ള നിർണയ രാവുകൾ, സംഭവിച്ച വീഴ്ചകൾ എടുത്തു പറഞ്ഞ് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്താനും നാം പരിശ്രമിക്കണം. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. സത്യവിശ്വാസികളെ വിളിച്ച് അള്ളാഹു ഉണർത്തി, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി പക്ഷാതപിച്ച് മടങ്ങുവിൻ. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും. ആ പക്ഷാതാപത്തിലൂടെ നിങ്ങളിൽ സംഭവിച്ച വീഴ്ചകളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു മായ്ച്ചു കളയുകയും വയുദ്ഖിലകും ജന്നാതിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അവൻ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഏതാണ് ആ പരലോകം? യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനൂ മഅഹു. നബിയെയും ആ നബിയിൽ വിശ്വസിച്ച സത്യവിശ്വാസികളെയും അപമാനിക്കാത്ത ദിവസമാണ് ആ പരലോകം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി ഇഹത്തിലും പരത്തിലും നേടിയെടുക്കാൻ അവനിലേക്ക് പക്ഷാതാപത്തിൻ്റെ കൈകൾ ഉയർത്തണം എന്നാണ് അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത്. മാത്രവുമല്ല, ദഅവത്തുസ്വാഇം മുസ്തജാബ, നോമ്പുകാരൻ്റെ പ്രാർത്ഥനക്ക് പ്രത്യേകം ഉത്തരമുണ്ട്. എന്തുകൊണ്ടാണ് നോമ്പുകാരൻ്റെ പ്രാർത്ഥനക്ക് ഉത്തരമുണ്ട് എന്ന് പറഞ്ഞത്? പണ്ഡിതന്മാർ വിശദീകരിച്ചത് മുറാദുഹു കാമിലുസ്സൗം അല്ലദീ സ്വാന ജമീഅ ജവാരിഹിഹി അനിൽ മുഖാലഫാത്ത്. അവൻ എല്ലാ എതിർലംഘന പ്രവർത്തനങ്ങളിൽ നിന്നും തെറ്റായ കാര്യങ്ങളിൽ നിന്ന് തൻ്റെ ശരീരത്തിലെ ഓരോ അവയവത്തെയും വിശുദ്ധ റമളാനിലൂടെ അവൻ ശുദ്ധീകരിച്ചു. ഫയുജാബു ദുആഉഹു, അതുകൊണ്ട് അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ലിത്വഹാറത്തി ജസദിഹി ബിമുഖാലഫത്തി ഹവാഉ, തന്നിഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ നിന്ന് തൻ്റെ ശരീരത്തെ ശുദ്ധീകരിച്ചത് നിമിത്തം അങ്ങനെയാണ് അവൻ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നതാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഇന്നി ലാ അഹ്മിലു ഹമ്മൽ ഇജാബ, പ്രാർത്ഥനയ്ക്കുത്തരമുണ്ട് എന്നതിൽ എനിക്കൊരിക്കലും ആകുലതയില്ല. പ്രാർത്ഥനയ്ക്കുത്തരത്തിന്റെ കാര്യത്തിൽ എനിക്ക് ആകുലത ഞാൻ പേറാറില്ല. വ ഇന്നമാ അഹ്മിലു ഹമ്മദ് ദുആ, പ്രാർത്ഥനയുടെ കാര്യത്തിലാണ് എൻ്റെ ആകുലത. ഫഇദാ അൽഹംതു ദുആ ഫഇന്നൽ ഇജാബത മഅഹു, അള്ളാഹുവിനോട് എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നലുണ്ടായാൽ ഉറപ്പാണല്ലോ അതിൻ്റെ കൂടെ ഉത്തരമുണ്ട് എന്നത്. കാരണം അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ് ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ഇരക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനക്കുത്തരം എന്നതിനെക്കുറിച്ച് എനിക്ക് ആകുലതയില്ല, വിഷമമില്ല. പ്രാർത്ഥനയുടെ കാര്യത്തിലാണ് എൻ്റെ ആകുലത. എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നിയാൽ അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആ പ്രാർത്ഥനയോടൊപ്പം ഉത്തരമുണ്ട് എന്നത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണല്ലോ എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതാണ് ഒരു ഹദീസിൽ കാണും, ഇന്ന റബ്ബക്കും ഹഹിയ്യുൻ കരീമുൻ യസ്തഹ്യി മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദഹുമാ സിഫറ. നിങ്ങളുടെ റബ്ബ് ലജ്ജിക്കുന്നവനാണ്, നിങ്ങളുടെ റബ്ബ് അത്യുദാരനാണ്. തൻ്റെ ഒരടിമ അവനിലേക്ക് തൻ്റെ ഇരു കരങ്ങളും ഉയർത്തിയാൽ ആ കരങ്ങളെ ശൂന്യമായി ഒന്നും നൽകാതെ വിടുക എന്നതിൽ ലജ്ജിക്കുന്നവനാണ് നിങ്ങളുടെ റബ്ബ്. അതുകൊണ്ട് നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഈ വിശുദ്ധ രാവുകൾ നമ്മിൽ നിന്ന് കുറഞ്ഞു പോകുമ്പോൾ, ഇല്ലാതെയാകുമ്പോൾ ഇനിയുള്ള രാപ്പകലുകളിൽ കൂടുതൽ പ്രാർത്ഥന നിരതമാകാൻ ശ്രദ്ധിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കേണ്ട അനിവാര്യ കാലഘട്ടത്തിലൂടെ കൂടിയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഹദീസിൽ കാണും, ലാ തഖൂമു സാഅതു ഹത്താ യതഖാറബ സമാൻ, അന്ത്യനാൾ സംഭവിക്കുകയില്ല കാലം അടുത്തു വരാതെ എന്നാണ്. എന്ന് പറഞ്ഞാൽ സമയം പെട്ടെന്ന് നമ്മെ തൊട്ട് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരുമെന്നാണ്. എത്ര പെട്ടെന്നാണ് റമളാൻ വന്നത്, എത്ര പെട്ടെന്നാണ് റമളാൻ പോയത് എന്നിങ്ങനെ ഓരോ രാപ്പകലുകളും നമ്മിൽ നിന്ന് മറഞ്ഞു പോകുമ്പോൾ നമ്മളൊക്കെ ആകുലപ്പെട്ട് പറയാറുണ്ട്. റസൂലുള്ള പറയുന്നത് അത് അന്ത്യനാളിൻ്റെ സൂചനയാണ്. അങ്ങനെ കാലം അടുക്കും. വയൻഖുസുൽ അമൽ, അള്ളാഹുവിലേക്ക് ഉയരേണ്ട സൽപ്രവർത്തനങ്ങൾ, സത്യവിശ്വാസികൾ ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ അത് കുറഞ്ഞു പോകും. വയുൽഖശ്ശുഹു, മനുഷ്യരുടെ മനസ്സുകളിൽ പിശുക്കിന് ഇടപെടും. വതൽഹറുൽ ഫിത്തനു, എല്ലാ ഫിത്തനകളും പ്രത്യക്ഷപ്പെടും. വയക്സുറുൽ ഹർജു, കൊലപാതകങ്ങൾ, ഹർജ് എന്ന കൊലപാതകങ്ങൾ വർദ്ധിക്കും, അറുകൊല വർദ്ധിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് തന്നെ സമയം നഷ്ടപ്പെടുന്നതിന് മുമ്പ് പരമാവധി സൽക്കർമ്മങ്ങളിൽ നിരതമാകാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ല പറയുമായിരുന്നു, അലാ ഇന്ന ഷഹ്റക്കും ഖദ് അഖദ ഫിൻ നഖസ്, ഇതാ ഈ വിശുദ്ധ പുണ്യമാസം നിങ്ങളെ തൊട്ട് അത് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതിലെ രാപ്പകലുകൾ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസീദു അൻതും ഫിൽ അമൽ, അതുകൊണ്ട് നിങ്ങൾ കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന് പറയുമായിരുന്നു. അതുകൊണ്ട് കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ ഇനിയുള്ള രാപ്പകലുകളിൽ നാം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബാദിറു ബിൽ അഅ്മാലി സബ്അ, 7 കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് സൽക്കർമ്മങ്ങളിലേക്ക് നിങ്ങൾ ധൃതിപ്പെടണം. ഹൽ തൻതളിറൂന ഇല്ലാ ഫഖറ മുൻസിയ, എല്ലാം മറപ്പിച്ചു കളയുന്ന ദാരിദ്ര്യത്തെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? ഔ ഗിനൻ മുത്തുഗിയ, തന്നെ ധിക്കാരിയാക്കി കളയുന്ന ഐശ്വര്യത്തെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? ഔ മറളൻ മുഫ്സിദ, ആകെ കുഴപ്പത്തിലാക്കുന്ന രോഗം. കുഴപ്പത്തിലാക്കുന്ന രോഗം എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറെ കണ്ടു, മരുന്നെഴുതി, മാറിയില്ല, അടുത്ത ഡോക്ടറെ, അങ്ങനെ ഒരു ഡോക്ടർ മുതൽ അടുത്ത ഡോക്ടർ, വിവിധ തരം ചികിത്സകൾ. ഒരു ഹോസ്പിറ്റലിൽ പോയി അവിടെ പ്രതീക്ഷയില്ല, മറ്റു ഹോസ്പിറ്റലുകൾ, ഒരു ടെസ്റ്റ് നടത്തി അതുകൊണ്ടായില്ല, അടുത്ത ടെസ്റ്റ്. ഇങ്ങനെ മനുഷ്യൻ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന, ആകെ മനുഷ്യനെ എല്ലാ നിലക്കും കുഴപ്പത്തിലാക്കുന്ന രോഗത്തെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഔ ഹറമം മുഫന്നിദ, പിച്ചും പേയും പറയുന്ന അവശത അനുഭവിക്കുന്ന വാർദ്ധക്യത്തെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? ഔ മൗത്തൻ മുജ്ഹിസ, ആകസ്മികമായ മരണത്തെയാണോ കാത്തിരിക്കുന്നത്? അവിദ്ദജ്ജാല ഫശർറുവ ഇബ്ൻ യുൻതലർ, ഏറ്റവും മോശപ്പെട്ട ദജ്ജാലിന്റെ ഫിത്നയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? അവിസ്സാഅത ഫസ്സാഅതു അദ്ഹാ വ അമർ, കൈപ്പുറ്റതായ സഹിക്കാൻ കഴിയാത്ത അന്ത്യനാളിനെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? ഇതൊക്കെ ജീവിതത്തിൽ വരാനിരിക്കുന്നതാണ്. ഇത് സംഭവിക്കുന്നതിന് മുമ്പ് സൽക്കർമ്മങ്ങളിൽ നിരതമാവണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മറ്റൊരു ഹദീസിൽ കാണും, റസൂലുള്ളാഹി ലിറജുലിൻ വഹുവ യഇലുഹു, ഒരു സ്വഹാബിക്ക് ഉപദേശിച്ചു കൊണ്ടിരിക്കെ പറഞ്ഞ 5 കാര്യങ്ങൾ. യഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, 5 കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് 5 കാര്യങ്ങൾ മുതലാക്കുക എന്നാണ്, ഉപയോഗപ്പെടുത്തുക. ശബാബക ഖബ്ല ഹരിമിക്, വാർദ്ധക്യം വരുന്നതിന് മുമ്പ് യുവത്വകാലം. വസിഹത്തക ഖബ്ല സഖ്മിക്, രോഗം വരുന്നതിന് മുമ്പ് ആരോഗ്യകാലം. വഗിനാക ഖബ്ല ഫഖ്രിക്, ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് ധന്യതയുടെ കാലം. വഫറാഗക ഖബ്ല ശുഗ്ലിക്, എന്തെങ്കിലും പ്രവർത്തനത്തിൽ മുഴുകുന്നതിന് മുമ്പ് ഒഴിവുകാലം. വഹയാതക ഖബ്ല മൗതിക, മരണം വരുന്നതിന് മുമ്പ് ജീവിതകാലം. ഇതൊക്കെ വിലപ്പെട്ടതാണ്. ഇങ്ങനെ സമയം നമ്മളെ കാത്തു നിൽക്കാതെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ സമയം നഷ്ടപ്പെടുന്നതിന് മുമ്പ് കിട്ടുന്ന സമയങ്ങളിൽ ഇതുപോലുള്ള പുണ്യമായ അനുഗ്രഹീതമായ രാപ്പകലുകൾ ലഭിക്കുമ്പോൾ അതിനെ നിസ്സാരമായി കാണാൻ പാടില്ല. ഇന്ന് മുസ്ലിം സമൂഹം തെരുവുകളിൽ ഇറങ്ങുകയാണ്, പള്ളികൾക്ക് പുറത്താണ് ആനകളുള്ളത്. ഈ പവിത്ര ദിവസങ്ങളുടെ യാതൊരു പവിത്രതയും അതിൻ്റെ ആദരവും കാത്തു സൂക്ഷിക്കാതെയാണ് രാവിനെ പകലാക്കുന്ന നിലത്ത് യുവാക്കൾ അങ്ങാടികൾ നിറക്കുകയാണ്. അവസാനത്തെ പത്തുകളിൽ നമ്മളെങ്കിലും നമ്മുടെ കുടുംബമെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് ആ നിലക്ക് ഈ രാവുകളുടെ അനാദരവ് കാണിക്കുന്ന നിലക്ക് പുറത്തു പോകുന്ന മകനുണ്ടാവരുത്, മക്കളുണ്ടാകരുത് എന്ന് ഓരോ രക്ഷിതാവും ശ്രദ്ധിക്കണം. ആ നിലക്ക് പുണ്യരാവുകളെ ഉപയോഗപ്പെടുത്തണം എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. വിശുദ്ധ റമളാനിൻ്റെ അവസാന പത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ട ഒരു പ്രാർത്ഥന നമുക്കൊക്കെ അറിയും. ആദ്യ പത്തിലെ പ്രാർത്ഥന, രണ്ടാമത്തെ പത്തിലെ പ്രാർത്ഥന എന്ന നിലക്ക് പല പ്രാർത്ഥനകളും ഉദ്ധരിക്കപ്പെടാറുണ്ടെങ്കിലും അത് റസൂലുള്ളയിൽ നിന്നും സ്വഹാബത്തിൽ നിന്നും സ്ഥിരപ്പെട്ടിട്ടില്ല. സ്ഥിരപ്പെട്ടത് അവസാന പത്തായാൽ, പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദറിൻ്റെ രാവുകളിലും അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുവേ നീ അങ്ങേയറ്റം മാപ്പ് നൽകുന്നവനാണ്, ആ മാപ്പ് നൽകുന്നതിനെ നീ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഫഅഫു അന്നി, അതുകൊണ്ട് എനിക്ക് മാപ്പ് കൊണ്ടോ പുറത്തുകൊണ്ടോ എന്ന് അള്ളാഹുവിലേക്ക് കൂടുതൽ വിനയത്തോടെ മടങ്ങി ഈ പ്രാർത്ഥന വർദ്ധിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം ഈ പ്രാർത്ഥന നിർവഹിക്കുന്നതോടൊപ്പം ഈ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്നത് എന്താ? അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കാൻ. അള്ളാഹു മാപ്പ് തരണമെങ്കിൽ നമ്മൾ മറ്റു മനുഷ്യർക്ക് മാപ്പ് കൊടുക്കണം. വൽ ആഫീന അനിന്നാസ്, അവർ മനുഷ്യർക്ക് മാപ്പ് കൊടുക്കുന്നവരാണ്.
ആർക്കെങ്കിലും മാപ്പ് കൊടുക്കാനുണ്ടോ, വിട്ടുവീഴ്ച ചെയ്യാനുണ്ടോ? ആ വിട്ടുവീഴ്ച കൊടുത്താലേ അള്ളാന്റെ മാപ്പ് കിട്ടൂ എന്നതാണ്. അത് വിശുദ്ധ ഖുർആനിൽ കാണാം. വൽ യഅഫു വൽ യസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. നിങ്ങൾ മാപ്പ് നൽകുക, നിങ്ങൾ വിട്ടുകൊടുക്കുക. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അല്ല നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അപ്പൊ നമ്മിൽ നിന്ന് ആർക്കെങ്കിലും മാപ്പ് കൊടുക്കാനുണ്ടെങ്കിൽ ആ മാപ്പ് നിരുപാധികം കൊടുക്കുക. അത് പിടിച്ചു വെച്ച് അള്ളാഹിനോട് ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് എത്ര തവണ നമ്മൾ ആവർത്തിച്ചിട്ടും ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കാം. മറ്റൊന്ന് ഖിയാമുൽ ലൈലിന്റെ പ്രാധാന്യതയാണ്. സാധാരണ ആളുകൾ അവസാന പത്തായാൽ മാത്രം ശ്രദ്ധിക്കാറുള്ളതാണ് ഖിയാമുൽ ലൈൽ. ഖിയാമുൽ ലൈൽ നമുക്ക് എത്ര രാവുകൾ നമ്മുടെ ആയുസ്സിൽ കിട്ടുന്നുണ്ടോ ആ ആയുസ്സിലൊക്കെ ഖിയാമുൽ ലൈലുണ്ട്. അതെങ്ങനെ കിട്ടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ലൽ ഇശാ ഫി ജമാഅത്തിൻ, ഒരാൾ ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ, അവൻ രാത്രിയുടെ പകുതി വരെ നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. വമൻ സല്ല സുബ്ഹ ഫി ജമാഅ, ഒരാൾ സുബ്ഹി ജമാഅത്തായി നിർവഹിച്ചാൽ ഫകഅന്നമാ സല്ലൽ ലൈല കുല്ല, അവൻ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. രാത്രി മുഴുവൻ നിൽക്കുക എന്നർത്ഥത്തിലാണ് ഖിയാമുൽ ലൈൽ. അത് റമളാനിൽ പ്രത്യേകമുണ്ട്. അതെങ്ങനെ കിട്ടുക? ഇന്ന റജുല ഇദാ സ്വല്ല മഅൽ ഇമാമി ഹത്താ യൻസരിഫ, തറാവീഹ് നമസ്കാരം ഇമാമ് അതിൽ നിന്ന് പിരിയുന്നത് വരെ ആ ഇമാമിനെ തുടർന്നു തന്നെ ഒരാൾ നമസ്കരിച്ചാൽ കുത്തിബ ലഹു ഖിയാമു ലൈലത്തിൻ, അവൻ രാത്രി മുഴുവൻ തറാവീഹ് നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. ഇമാം എത്ര ചുരുക്കി നിസ്കരിച്ചാലും, ഇമാമ് 11 റക്അത്തിൽ ചുരുക്കി എന്ന് വെക്കുക, ഇമാം എത്ര ചുരുക്കി ഓതി നിസ്കരിച്ചാലും ആ ഇമാമ് സലാം വീട്ടി അവസാനിക്കുന്നത് വരെ ഇമാമിനെ തുടർന്നാൽ രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം കിട്ടും. റമളാനിലെ നബിചര്യ എന്നതും സുന്നത്തുൽ മുസ്ലിമീൻ, മുൻഗാമികളായ മുസ്ലിമീങ്ങളുടെ ചര്യ എന്നതും ഇശാ നമസ്കാര ശേഷം അതിലെ സുന്നത്ത് കഴിഞ്ഞാൽ പള്ളിയിൽ നിർവഹിക്കപ്പെടുന്ന തറാവീഹ് നമസ്കാരം തന്നെയാണ്. ഇനി ഒരാൾക്ക് തോന്നുകയാണ് ആ നമസ്കാരം കുറച്ച് സമയമേ ഉള്ളൂ, എനിക്ക് ദീർഘമായി ഖുർആൻ ഓതി നിസ്കരിക്കണം, എൻ്റെ സുജൂദുകളും റുക്കൂകളും ദീർഘമാക്കണം, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അവരുടെ വീടുകളിലോ സൗകര്യപ്പെടുന്ന സ്ഥലങ്ങളിലോ അങ്ങനെ രാത്രി നിസ്കരിക്കാം. അല്ലാത്തവരൊക്കെ പള്ളിയിൽ വെച്ച് ഇമാമ് നിർവഹിക്കുന്ന, ഇമാമോടുകൂടി നിർവഹിക്കുന്ന ആ തറാവീഹ് നമസ്കാരം പൂർണ്ണമായി നിർവഹിച്ചാൽ അത് ഖിയാമു ലൈല.
രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലമാണ്. അത് അവസാനത്തെ പത്തിലും ആ രീതി തന്നെയാണ്. ആ രീതിയിൽ നിന്നൊരു മാറ്റം അവസാനത്തെ പത്തിൽ വേണ്ടതില്ല എന്നാണ് സൂചിപ്പിച്ചത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കാൻ ഇനിയുള്ള രാപ്പകലുകൾ ശ്രദ്ധിക്കണം. പരമാവധി എന്തെങ്കിലും ധർമ്മം ചെയ്യാൻ, ആരെങ്കിലും ആവശ്യപ്പെടുമ്പോൾ മാത്രമല്ല, കണ്ടറിഞ്ഞ് എവിടെയാണ് എൻ്റെ പണം ആവശ്യമുള്ളത്, ആർക്കാണ്, എവിടെയാണ് എന്ന് മനസ്സിലാക്കി എന്തെങ്കിലും ധർമ്മം ചെയ്യാൻ, കൂടുതൽ നമ്മുടെ കരങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്താൻ, അങ്ങനെ മനമുരുകി പ്രാർത്ഥിച്ച് റബ്ബ് തൃപ്തിപ്പെടുന്ന ഒരു അടിമയാകാൻ പരിശ്രമിക്കുക. അതിനുള്ള ശ്രമങ്ങളാവട്ടെ ഇനിയുള്ള രാപ്പകലുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വന്നുപോയ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. എത്രയോ രോഗികൾ വേദനിച്ചു കഴിയുന്നു, അവർക്കൊക്കെയും റബ്ബ് ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ അശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അശ്ഫി മർളാനാ വർഹം മൗതാനാ യാ അർഹമർ റാഹിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ وتب علينا إنك أنت التواب الرحيم. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد والحمد لله.